മാഡം പറഞ്ഞതുപോലെ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ വരേണ്ടി വന്നു.
അല്ലല്ല, ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ?
മാഡത്തിന്റെ തന്നെ ഓഡിയോ ആണ്.
പിന്നെ മാഡം പുറത്തു
ഞാൻ വേണമെങ്കിൽ അതിന്റെ
ഓഡിയോ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ. ഞാൻ എൻ്റെ കയ്യിലെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. ഞാൻ ഒരു വ്യക്തിയുടെ പേരോ ഒരു ജാതിയോ മതമോ ഒന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല മാഡം,
പിന്നെ നിങ്ങളെന്തിനാണ് മാഡം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനായിട്ട്?
വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ കലാകാരന്മാരെ പൊതുവായിട്ട് അപമാനിച്ചിരിക്കുന്നില്ലേ?
വ്യക്തിയുടെ
പൊതുവായിട്ട് അഭിപ്രായം, എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവത്തിന് ഞാൻ ചെല്ലുമ്പോൾ പല യൂണിവേഴ്സിറ്റി തലങ്ങളിലും അല്ലെങ്കിൽ ഗാന്ധിജി, കാലിക്കറ്റ്, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിക്ക് അല്ലെങ്കിൽ സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ ഇരുന്നിട്ടുണ്ട്, ഇപ്പോഴും ഇരുന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ഇവർ നമുക്കൊരു പേപ്പർ തരുന്നു മാർക്കിടാൻ. ഈ മാർക്ക് അതിനകത്ത് ഫസ്റ്റ് കോളം കുട്ടിയുടെ സൗന്ദര്യം, അടുത്ത കോളം കുട്ടിയുടെ സ്റ്റെപ്സുകൾ, അടവുകളുടെ ശുദ്ധത, അടുത്ത കോളം കുട്ടിയുടെ അഭിനയം. അപ്പോൾ ഈ സൗന്ദര്യം എന്തിനാ വെച്ചേക്കണം?
ഒരു കാര്യം ചോദിച്ചോട്ടെ,
നിൽക്ക് നിൽക്ക് നിൽക്ക്, സൗന്ദര്യം എന്തിനാ വെച്ചേക്കണം?
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ അർത്ഥം?
നിറത്തിന്
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ അർത്ഥം?
ഇല്ല, നിറത്തിന് ആവശ്യമുണ്ടോ അത് അത്യാവശ്യമാണോ എന്നുള്ളത് അനാവശ്യമാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. ഒരിക്കലും മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവില്ല. മോഹിനിയാട്ടം എന്ന പേര് തന്നെ. അപ്പോൾ ഒരു മോഹിനിയാകുമ്പോൾ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഒരു പിന്നെ
മാഡം, അവിടെയാണ് മാഡം
കലയിലെ ലിംഗവിവേചനം കാണിക്കുന്നത് ശരിയാണോ?
ഈ മാഡം അതിനകത്ത് പറയുന്നത് മിനിമം നിറമെങ്കിലും വേണം.
വേണം.
അപ്പൊ നിറമാണോ ഈ സൗന്ദര്യത്തിന്റെ ഒരു അടിസ്ഥാനം?
ഉണ്ട് ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവരെന്താ സൗന്ദര്യ മത്സരത്തിന് പോകാത്ത? അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
അപ്പൊ ഈ
ഈ കലയ്ക്ക്
കറുത്തവർക്ക്
കറുത്ത ആൾക്കാർ
ഞാൻ പിന്നെ നിങ്ങൾ എത്ര ചാനലുകാർ വന്നാലും ഞാൻ എൻ്റെ ഇതിനകത്ത് ഉറപ്പിച്ച് നിൽക്കുന്ന ആളാണ്.
സൗന്ദര്യമില്ല, കറുപ്പിന് സൗന്ദര്യം ഇല്ലെന്നാണോ മാഡം?
കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു വ്യൂവിൽ ഞാൻ ഒരു മോഹിനിയാട്ടത്തിന് ഒരു കുട്ടി പഠിക്കാൻ വന്നാൽ ആ കുട്ടി വിചാരവും വിചാരവും തമ്മിൽ തിരിച്ചറിയുന്ന ഒരു കുട്ടിയായിരിക്കണം, ഒന്നാമത്തെ കാര്യം.
അല്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്.
അപ്പോൾ LP section ഇപ്പം നമ്മുടെ യുവജനോത്സവത്തിൽ നിന്ന് നമ്മുടെ LP section Mohiniyattam എന്തുകൊണ്ട് എടുത്തു കളഞ്ഞു? കുട്ടികൾക്ക് അതിനെക്കൊണ്ട് പറ്റില്ല. വികാരവും വിചാരവും തമ്മിൽ തിരിച്ചറിഞ്ഞാൽ തന്നെ മോഹിനിയാട്ടം കളിക്കാൻ പറ്റുള്ളൂ. UP
നമ്മൾ ചോദിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, കലയ്ക്ക്
നിങ്ങൾ ഒരാൾ ചോദിക്കേ,
കറുത്ത ആൾക്കാർ മോഹിനിയാട്ടം കളിക്കേണ്ട തന്നെയാണോ?
അടിസ്ഥാനം നിറമാണോ അല്ലയോ?
കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ആൺകുട്ടികളാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണമെന്ന് തന്നെയാണ് മോഹിനിയാട്ടത്തിന്.
ആമ്പിള്ളേരെ കളിക്കരുത്. അല്ല, ഈ ചാലക്കുടിക്കാരെ
കലയ്ക്ക്
അതിന് ഞാൻ ചോദിക്കട്ടെ, yes or Y, ഞാൻ പൊതു ഒരു അഭിപ്രായമാണ് പറഞ്ഞത്,
മാത്രമേ
മാഡം
അല്ല, ഞാൻ ഒരേ ഒരു സംശയം ചോദിക്കുകയാണ്.
എൻ്റെ സ്വന്തം അഭിപ്രായമാണ്.
മാഡം
ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. അപ്പോൾ അവരുടെ ചിലരുടെ അഭിപ്രായത്തിൽ അവർക്ക് കറുത്ത പയ്യൻ കളിച്ചാലും പെണ്ണ് കളിച്ചാലും അവർക്ക് വിരോധമില്ലെങ്കിൽ അവർ കൊണ്ടു നടന്നോട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ?
മാഡം ഈ വ്യക്തിപരമായിട്ട് ആരെയും
വ്യക്തിപരമായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് ചാനലാണ് റിപ്പോർട്ടർ? ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ.
ഒറ്റ കാര്യം വ്യക്തിപരമായിട്ട് പറഞ്ഞില്ല, പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ അതിൽ പറയുന്നുണ്ട്
ആ ഇല്ല.
ആറ്
അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ചു വെക്കുന്നു, അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ വ്യക്തി
അയ്യോ എൻ്റെ പൊന്ന് റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങളെന്തിനാ അതറിയുന്നേ? ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ, ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല.
അല്ല
പ്ലാറ്റ്ഫോമിൽ പറഞ്ഞ കാര്യമാണ്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണം? എന്തിനാ ഇപ്പം എന്താ കാര്യം?
അല്ല ഒരു
നിങ്ങളെന്താ ഞാൻ അയാളെ
മാഡത്തിന്റെ വീട്ടിലിരുന്ന് പറഞ്ഞല്ലോ.
പൊതു പ്ലാറ്റ്ഫോമിലെ ഇന്റർവ്യൂ പറഞ്ഞാണ്
അതൊരു യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിച്ചതാണ്.
പറഞ്ഞെങ്കിൽ എൻ്റെ സ്വന്തം അഭിപ്രായമാണെന്ന്.
അത് ജനങ്ങൾ കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി പറഞ്ഞാണ്.
അതെ
ഒരിക്കലും ഇല്ല. ഞാൻ ഒരു വ്യക്തിനെയും വ്യക്തിപരമായിട്ട് അതിനകത്ത് അധിക്ഷേപിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല.
മാഡം ഒരു
കാല് കവച്ചു വെച്ച് തന്നെ മോഹിനിയാട്ടം കളിക്കുന്നത്
മാഡം അതിനെക്കാട്ടും വലിയ
അതെ, അതൊരു പുരുഷൻ
ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല,
വംശവെറിയാണ് പറഞ്ഞത്.
കളിക്കുന്ന
പറഞ്ഞിട്ടില്ല.
ആളുകളെ പറഞ്ഞിട്ടില്ല.
ആ
ഈ കലയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം
കറുത്ത ആളുകൾ അയാളെ
കലയ്ക്ക്
പറയേണ്ട കാര്യമുണ്ടോ?
പെറ്റ തള്ള സഹിക്കുവോ?
ആ പെട്ട തള്ള സഹിക്കുമോ എന്നുള്ളത് ചോദിക്കും.
പെറ്റ തള്ള സഹിക്കുവോ?
ഇല്ല, കൊള്ളൂല്ലാതെ വരുമ്പോൾ പെട്ടെന്നുള്ള സഹിക്കില്ല. ഏതോ കുട്ടികളെ മത്സരിച്ചിട്ടേ ഒരു കുട്ടികൾ മത്സരിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആ കുട്ടീനെ എത്രയോ അമ്മമാർ ചീത്ത വിളിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരാൾ പെറ്റ തള്ള സഹിക്കൂല എന്ന് താങ്കൾ എങ്ങനെയാണ് പറയാൻ കഴിയുക?
നീ എന്തോന്നാ അടി കാണിച്ച്, എന്തോന്നാ കാണിച്ചെന്ന്
അതുകൊണ്ട് മാഡം
അല്ല ഞാൻ
ചോദിക്കുന്നുണ്ടല്ലോ.
വേറൊരാളെ കുട്ടീനെ ആ പെറ്റ സഹിക്കാൻ എന്ന്
ഏതോ ആയിക്കോട്ടെ, പെറ്റതുള്ള സഹിക്കില്ല എന്നാലും ഇതെന്തൊരു പാട്.
മേഡം പറയുന്നത്
ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞെന്ന്.
അല്ല
മേഡം ഒരു കാര്യം ചോദിക്കട്ടെ, ഈ
ഞാൻ നിങ്ങൾക്ക്
മാഡം ഒരു
മോഹിനിയാട്ടത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോണ്ടുണ്ട്.
ഈ പല ആൾക്കാർക്കും അതില്ല എന്ന് പറയുന്നു. മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ് മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതിയോ?
അല്ല, ഞാൻ ഇപ്പം 66 വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി. ഞാൻ
അല്ല കലയ്ക്ക്
അല്ല, അത് മേഡം തന്നെ തീരുമാനിച്ചാൽ മതിയോ?
റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അല്ല മേഡം,
അതുപോലെയാണ്
അതുപോലെ തന്നെ മറ്റുള്ളവർക്കും
ആയിക്കോട്ടെ,
അതുപോലെ മറ്റുള്ള
മറ്റുള്ളവർക്ക് സൗന്ദര്യമുണ്ടെന്ന് അവർക്ക് തികച്ച
ഞാൻ ചോദിക്കട്ടെ,
സൗന്ദര്യത്തെ
ബോധ്യമുണ്ടല്ലോ.
നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളെ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞാ?
അല്ല,
അല്ല, അങ്ങനെയല്ല,
നിങ്ങളെ
മനുഷ്യനെ കുറിച്ച് പറഞ്ഞല്ലോ.
വേറൊരു മനുഷ്യനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ താങ്കൾ പറഞ്ഞിട്ട്
സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് കിട്ടണം നിങ്ങൾക്ക്. അല്ലാണ്ട്
അങ്ങനെയല്ല, മാഡം ഒരു കലാകാരിയാണ്.
അല്ല, അങ്ങനെയല്ല, ഒരിക്കലല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
നിങ്ങൾക്ക് ഒരു പ്രോഗ്രാം
മാഡം നമ്മളാരും വന്ന് പറഞ്ഞു, മാഡം പറഞ്ഞ് അത് അങ്ങേയറ്റം ഒരു വംശവെറിയുള്ള പരാമർശമാണ്.
മാഡം
ഒരിക്കലും ഇല്ല. ഞാനും ചോദിക്കട്ടെ, കോടതിക്കായാലും പോലീസ് സ്റ്റേഷനിൽ എവിടെയായാലും എന്താ തെളിവല്ലേ വേണ്ടേ?
അതല്ല, അതെങ്ങനെ മാഡം പറയാൻ പറ്റുക? മാഡം എന്താണ് മാഡം പറഞ്ഞ വാക്കുകളാണ് ഒരു തെളിവ്.
തെളിവല്ലേ വേണ്ടേ? എന്ത് തെളിവ്? ആ വ്യക്തികളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
മാഡം കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് ഒരാളെ പറയുക, അയാൾ കളിക്കുന്നു എന്ന് പറയുക,
ഞാനില്ല. അല്ല അല്ല, നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കൂടെ നിങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് കൂടിക്കോളൂ, ഒരു വിരോധമില്ല.
അത് തീർച്ചയായിട്ടും അങ്ങനെ കൂടിയാലേ പറ്റൂ.
കൂടിക്കോളൂ, ഒരു വിരോധമില്ലെന്ന്.
ആ കൂടും. അത്
ആയിക്കോട്ടെ,
അല്ല,
മാഡം പറയാനാ,
മേഡം
കൂടിക്കോളൂ.
മാഡം ഒരു കലാകാ
ഒരു
നാളെ
മാഡം
കലാകാരിയായി പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്നാണ് മേഡത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്.
മാഡത്തിനെതിരെ വംശീയമായി വേറെ ആരെങ്കിലും പറഞ്ഞാൽ മാഡത്തിനൊപ്പം നിൽക്കും.
ഈ കലാമണ്ഡലം എന്നുള്ള ടൈറ്റിൽ പോലും എടുത്ത് കളയണമെന്നൊരു ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്.
അതെ ആയിക്കോട്ടെ. പിന്നെ അതെടുത്ത് കളയാരെ കൊണ്ട് സഹായിക്കില്ല. ഞാൻ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തിട്ടാ ഞാൻ
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവരും, അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്
അതുപോലെ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ
ആയിക്കോട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ വല്ലവരും പേര് പറഞ്ഞോ?
മറ്റുള്ളവരും.
അത് പറ നിങ്ങൾ. എനിക്ക് അത് തന്നെ നിങ്ങളോട് ചോദിക്കാനുള്ളൂ.
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ എന്നുള്ളതല്ല.
ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ
പേര് പറയാൻ ഒന്നോ രണ്ടോ കലാകാരന്മാരല്ലല്ലോ കേരളത്തിലുള്ളത്, പലതരത്തിലുള്ള കലാകാരന്മാർ കേരളത്തിലുണ്ട്.
മാഡം? ഇപ്പൊ ഞാൻ നാളെ പറയാണ് കേരള മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പറയാൻ
അങ്ങനെ കല
ഉണ്ട് ഉണ്ട്.
മാഡത്തിന്
ചെയ്യുന്നവർ ആ
അപ്പൊ ഞാൻ പേര്
പറഞ്ഞാലോ?
മേഖലയിൽ നിൽക്കുന്നവർ.
പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് പറ.
അതല്ല, വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചില്ല, പക്ഷെ അവർ കലാകാരന്മാരുള്ള സമൂഹത്തെ മൊത്തത്തിലല്ലേ അധിക്ഷേപിച്ചിരിക്കുന്നത്.
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ,
അധിക്ഷേപിക്കുന്ന എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
അതിലൊരു കുറ്റബോധം മേഡത്തിന് തോന്നുന്നില്ല?
ഒരു കുറ്റബോധമല്ല. ഞാൻ ഇനിയും പറയുമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കലയായിട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോൾ ഞാൻ സംസാരിക്കും. എൻ്റെ അതല്ലേ അത്.
ഇപ്പൊ മേഡം ഈ ആറടി
കലയിലെ ലിംഗവ്യത്യാസം കാണിക്കുന്നതും നിറവ്യത്യാസം കാണിക്കുന്നതും ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ? ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
ഇത് ആരാ?